സംസ്ഥാനത്തെ മൂന്നാമത്തെ ഭൂരഹിതരില്ലാത്ത ജില്ലയായി ഇടുക്കിയെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജില്ലയിലെ മെഗാ പട്ടയമേള ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ നാലു വർഷം കൊണ്ട് ജില്ലയിൽ മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് പട്ടയങ്ങൾ നൽകിയതായും മുഖ്യമന്ത്രി പറഞ്ഞു.
ഭൂമിയില്ല എന്ന് പറഞ്ഞ് അപേക്ഷ കിട്ടിയതിൽ ബാക്കി കൊടുക്കാനുണ്ടായിരുന്ന ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പേർക്ക് കൂടി പട്ടയം കൊടുത്ത് കേരളത്തിലെ ഭൂരഹിത ജില്ലയായി, മൂന്നാമത്തെ ജില്ലയായി ഇടുക്കി ജില്ല മാറിയിരിക്കുന്നു.
പെരിഞ്ചാൻകുട്ടി മേഖലയിലെ മലയരന്മാർ ഉൾപ്പെടുന്ന ആദിവാസി വിഭാഗങ്ങൾക്ക് ഉപാധിരഹിത പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ട് പട്ടയ വിതരണം നടക്കുന്ന വേദിയിലേക്ക് മലയര മഹാസഭ നടത്തിയ മാർച്ച് നേരിയ സംഘർഷത്തിന് കാരണമായി.
ഞങ്ങൾക്ക് കൈവശ ഭൂമിക്ക് പട്ടയം ലഭിക്കണമെന്നുള്ളതാണ്, ഉപാധിരഹിത പട്ടയം ലഭിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇരുപത്തിരണ്ടായിരം പേർക്ക് പട്ടയം നൽകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പതിനയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് മാത്രമാണ് പട്ടയം നൽകാൻ കഴിഞ്ഞത്. വേണ്ടത്ര ഉദ്യോഗസ്ഥന്മാരില്ലാത്തതാണ് പട്ടയ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയാതെ വന്നതിന് കാരണമെന്ന് അധികൃതർ അറിയിച്ചു. പട്ടയം ലഭിക്കാത്തവർക്കായി ഉടൻ പട്ടയം നൽകുമെന്നും മുഖ്യമന്ത്രി ഉറപ്പു നൽകി. ബിജു തറയിൽ, MediaOne, Idukki.